ആറാമത്തെ പ്ലേസിലേക്ക് പോയി ഇന്ത്യ. ഇപ്പോൾ നാലാമത്തെ പ്ലേസ് വരെ ഉള്ളൂ മെഡൽ കണ്ടക്ഷൻ വേണ്ടി വരുള്ളൂ. നാലാമത് വരികയാണെങ്കിൽ ആദ്യം ബ്രോൺസിനുള്ളത്, പിന്നെ ഗോൾഡ് സിൽവറിനുള്ളതാണ് വരുന്നത്. ആറാമതായപ്പോൾ നമ്മൾ ക്വാളിഫൈഡ് അല്ല. നമുക്ക് കിട്ടിയിരിക്കുന്ന പോയിൻ്റ് 628.7 629.7 ക്വാളിഫൈഡാണ്. ഒരു പോയിൻ്റിൻ്റെ ഡിഫറൻസാണ് രണ്ടുപേരുടെയും കൊണ്ട് ഷൂട്ടിങ്ങിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ഷൂട്ടേഴ്സ് ഏതാണ്ട് രണ്ടുപേരും ഒരു 314.5ഉം 314.2ഉമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയാൻ ഇല്ല, എന്നാലും മോശമല്ല. പക്ഷേ കയറിയില്ല, ആറാമത്തെ പ്ലേസാണ്. രണ്ടാമത്തെ നമ്മുടെ ടീം, അതായത് ഇന്ത്യ 1 വലാറിവേനും വെസ്റ്റിംഗ് കൊണ്ടുള്ളത് 626.3 പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ അവരെക്കാളും കുറഞ്ഞു പോയി. 626 പോയിൻ്റ് എന്ന് പറഞ്ഞാൽ 628 ആയിരുന്നു, .7 ആയിരുന്നു നമ്മുടെ സ്കോറ്. അപ്പം ഇന്നത്തെ ഫൈനലിൽ നിന്ന് പുറത്ത് പോയി. നമ്മൾ ഒരു പോയിൻറ്റിന് നമ്മൾ പോയി. ഈ 600-ലാണ് ഒരു പോയിൻറ്റ് ഡിഫറൻസ് വന്നത് ടോട്ടൽ. അതിനകത്ത് നമ്മൾ ആ ഫോറിൽ വന്നിരുന്നെങ്കിൽ കയറിപ്പോയേനെ, പക്ഷേ പറ്റത്തില്ല. ആ ഫോറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതുവരെയുള്ള സ്കോർ മാറിയും, പിന്നെ ആദ്യം തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്, അത് പോയി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.